എൻ്റെ പേര് റിയ ഷെറിൻ. ഞാൻ ഉടമ്പടി എടുത്തത് ഏപ്രിൽ 11, 2019. ഞാനിപ്പോൾ വരുന്നത് ഏലൂർ നിന്നാണ്. എൻ്റെ ഇടവക വണ്ടിപ്പെരിയാർ അസംഷൻ ചർച്ചാണ്. ഞാനിപ്പോൾ പറയാൻ, ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, ക്രിസ്തുവിനെ പ്രതി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഫിലിപ്പി 1:29. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള സന്തോഷവും സമാധാനവും അത് ഞാൻ കടന്നുപോയിട്ടുള്ള സഹനങ്ങളിലായിരുന്ന സമയത്തും എനിക്ക് പറയാനുള്ളത്, ആ സമയത്ത് എനിക്ക് അതിൻ്റേതായ മാനസികമായ വിഷമങ്ങളൊന്നും തന്നെ എൻ്റെ മാതാവും ഉണ്ണീശോ എന്നെ അറിയിച്ചിട്ടില്ല. ഞാനും എൻ്റെ കുടുംബവും ഏറ്റവും സമാധാനവും സന്തോഷവും തോടുകൂടിയാണ് ഈ സമയങ്ങളിൽ കടന്നുപോയത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. എനിക്ക് അയർലൻഡിൽ ലിമറിക് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ സ്ഥലത്ത് ജോലി കിട്ടി. ഞാൻ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ജോലിക്ക് ജോയിൻ ചെയ്ത് 6 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കാലിനൊരു വേദന വന്നു. ആ കാലിന് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഒരു മുഴ അടിച്ചുകൊണ്ട് മുഴ വന്ന് മുൻപ് സർജറി ചെയ്തിട്ടുള്ളതാണ്. അഡമാൻറ്റിനോമ എന്ന് പറഞ്ഞൊരു ട്യൂമർ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള സർജറി എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്ന് വീണ്ടും എനിക്കവിടെ വേദന വന്നു. ഞാൻ ഡിസംബർ 4-ാം തീയതി മുതൽ ഞാൻ ഈ ജോലിക്ക് പോകാൻ സാധിക്കാതെ ഞാൻ ലീവിലായിപ്പോയി. ഡിസംബർ 18-ാം തീയതി സ്കാനിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയ ഞാൻ എൻ്റെ കയ്യിലൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ഹോസ്പിറ്റലിൽ ചെന്ന് അവിടുത്തെ ചാപ്പൽ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കാൽ ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി, എൻ്റെ കാൽ ഒടിഞ്ഞു പോയി. അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഒരു മാസക്കാലത്തോളം ഞാൻ അവിടെ ആയിരുന്നു. എൻ്റെ ബന്ധുക്കളാരും അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് ആ ഹോസ്പിറ്റല് പരിചയമില്ലാത്തൊരു സ്ഥലം. ഒരാഴ്ച ഞാൻ ജോലി ചെയ്ത സ്ഥലത്ത് 5 ദിവസം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് 5 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഞാൻ ആരും കണ്ടിട്ടില്ലാത്ത ആൾക്കാരുടെ ഇടയിലേക്ക് ഞാൻ പോയി. അവിടെ പക്ഷേ എനിക്കൊന്നിനും കുറവില്ലാതെ എൻ്റെ പരിശുദ്ധ അമ്മയും ഉണ്ണീശോ എന്നെ കാത്തു. എൻ്റെ ഇൻഷുറൻസ് ആയിട്ടുണ്ടായില്ല. എങ്കിലും ആ ഒരു മാസത്തേക്ക് എനിക്ക് ഹോസ്പിറ്റൽ ബില്ലൊന്നും ആയില്ല. അവിടെ നിന്ന് ജാനുവരി 17-ാം തീയതി 16-ാം തീയതി അവിടെ നിന്ന് ഡയറക്റ്റ് എൻ്റെ അര മുതൽ പാദം വരെ പ്ലാസ്റ്ററായിരുന്നു. സ്ട്രൈറ്റ് എനിക്ക് മുട്ട് മടക്കാൻ പറ്റില്ലായിരുന്നു. വീൽ ചെയറിൽ ഞാൻ ഹോസ്പിറ്റലിൽ നേരെ ഡിസ്ചാർജ് ആയി എയർപോർട്ടിലേക്ക് വന്നു. അവിടെ നിന്ന് 17-ാം തീയതി നേരെ എൻ്റെ വീട് ഏലൂരാണെങ്കിലും വരുന്ന നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഞാൻ അവിടെ എൻ്റെ വീട്ടിൽ പോലും ഞാൻ കയറിയില്ല. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ തിരിച്ചു വരുമ്പോൾ ആദ്യം എൻ്റെ അമ്മയടുത്തേ വരുള്ളൂ. അത്രത്തോളം വയ്യാതാണ് ഞാൻ വന്നെങ്കിലും നേരെ ഇവിടെ ഞങ്ങൾ എയർപോർട്ടിൽ 3 മണിയായപ്പോൾ വെളുപ്പിനെത്തിയതാണ്. ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇവിടെ വന്നു. ആ ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ കാലിൽ കുരിശ് വരച്ച്, തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് എന്നിട്ട് ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ട്രീറ്റ്മെൻറ്റിനായി പോയത്.
അപ്പോൾ എന്നെ പലരും കളിയാക്കിയായിരുന്നു, ഇത്രയും വയ്യാതെ വന്നിട്ട് ഡോക്ടറെ അടുത്തല്ലേ ആദ്യം പോകണ്ടേ, പള്ളിയിൽ പോയി എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്കതിലൊന്നും സങ്കടമില്ല. ഏറ്റവും എനിക്കറിയാം എൻ്റെ രക്ഷ ഇവിടെയാണെന്ന്. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇവിടെയാണ് വന്നത്. ആസ്റ്റർ മെഡ്സിറ്റിയിലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. വന്നു ജാനുവരി 29-ാം തീയതി സർജറി ചെയ്തു. എൻ്റെ കാലിൽ ആ ട്യൂമർ കൂടുതലായിട്ട് വളർന്ന് ദ്രവിച്ച് അവിടെ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ 16 സെൻറ്റിമീറ്റർ ലെഫ്റ്റ് ലെഗിൽ ടിബിയ എന്ന് പറഞ്ഞ ബോൺ എടുത്ത് മാറ്റി, അതിന് ചുറ്റുമുള്ള ദശ മസിൽസും എല്ലാം എടുത്ത് കളഞ്ഞ് നെയിലും പ്ലേറ്റും ഇട്ട് വലത്തെ കാലിൽ നിന്നാണ് ദശ എടുത്ത് വെച്ചിരിക്കുന്നത്. ഓപ്പറേഷന് ശേഷം എൻ്റെ പാദം നല്ല രീതിയിൽ ഫുട്ട് ഡ്രോപ്പ് ആയിരുന്നു. സ്പ്ലിൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ആയിരുന്ന ആ സമയത്ത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്പറേഷന് ശേഷം ചിലപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഇത്രയധികം മസിൽസൊക്കെ എടുത്ത് മാറ്റിയോണ്ട് ടെൻഡൻ റിപ്പയർ ചെയ്താലാണ് കാല് കുത്തി നടക്കാൻ പറ്റുക എന്നുള്ളത്. പക്ഷേ ഞാൻ ആ ഓപ്പറേഷൻ ബെഡ് റെസ്റ്റ് ആയിരുന്ന സമയത്ത് എല്ലാ ദിവസവും ഉടമ്പടി തൈലം എൻ്റെ കാലിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് പതിയെ കാല് കുത്താനായ സമയത്ത് ടെൻഡൻ റിപ്പയർ ഒന്നും കൂടാതെ തന്നെ എനിക്ക് കാല് കുത്തി എൻ്റെ സ്വന്തം കാലിൽ നടക്കാൻ പറ്റി. പിന്നെ അതിനുശേഷം 2 തവണ എനിക്ക് പെറ്റ് സ്കാൻ ചെയ്തു. ആദ്യത്തെ പെറ്റ് സ്കാനിൽ ഓപ്പറേഷൻ മുന്നേ 25-ാം തീയതി ചെയ്തു. അതിനുശേഷം ഓപ്പറേഷന് ശേഷം മെയ് 2-ാം തീയതി റിപ്പീറ്റ് പെറ്റ് സ്കാൻ ചെയ്തു. പക്ഷേ ആ റിപ്പീറ്റ് പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നത് ഡിസീസ് പ്രോഗ്രഷൻ എന്നാണ്. അതായത് എൻ്റെ ലിംഫ് നോഡുകളിലേക്കൊക്കെ മെറ്റാസ്റ്റാസിസ് ആയിട്ടുണ്ട്, സ്പ്രെഡായി ക്യാൻസർ. എൻ്റെ കാലിൽ വന്നിരിക്കുന്ന എഡമാറ്റിനോമ എന്ന് പറഞ്ഞ ട്യൂമർ വളരെ റെയറായിട്ട് മാത്രം ബോണിൽ വരുന്നതാണ്. അതിന് ട്രീറ്റ്മെൻറ്റായിട്ട് കീമോതെറാപ്പിയോ റേഡിയേഷനോ ഒന്നും ഏക്കില്ല. ആ വരുന്ന ഭാഗം നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് കളയുക എന്ന് മാത്രമേ അതിന് ട്രീറ്റ്മെൻറ്റായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത് സ്പ്രെഡായി അവിടെ നിന്ന് പുതിയ ലിംഫ് നോഡിലേക്ക് സ്പ്രെഡായി എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉറപ്പായിട്ടും നമുക്കിനി കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ എന്നെ ഓർത്തോ ഓൺകോളജിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് മെഡിക്കൽ ഓൺകോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് വിട്ടത്. അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇത് ഇങ്ങനത്തെ ഒരു കേസ് ആയതുകൊണ്ട് നമുക്കത് ബയോപ്സി ചെയ്ത് ട്യൂമർ സെൽ ഡിറ്റക്ട് ചെയ്ത് കറക്റ്റ് ഏത് മെഡിസിനാണോ സ്യൂട്ടാവുന്നതെന്ന് സെലക്ട് കണ്ടുപിടിച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ബ്ലൈൻഡായിട്ടൊരു കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യേണ്ടെന്നു. 6 മാസത്തേക്കാണ് കീമോതെറാപ്പി അവർ ആദ്യം പറഞ്ഞത്. ആദ്യത്തെ നീഡിൽ ബയോപ്സി എടുത്തു. അതിൻ്റെ റിസൾട്ട് വന്നതിൽ ട്യൂമർ സെൽസ് ഒന്നും കിട്ടിയില്ല. രണ്ടാമത് അവരെന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി അത് എക്സിഷൻ ചെയ്ത് ആ ലിംഫ് നോഡുകൾ മുഴുവനും എടുത്തു. അതിനകത്തും ട്യൂമർ സെൽസ് ഒന്നും ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം IHC എന്ന് പറഞ്ഞ ലിംഫോമ പാനൽ 2 ചെയ്തു. അതിലും എനിക്ക് ട്യൂമർ സെൽസ് ഒന്നുമില്ല, അത് മെറ്റാസ്റ്റാസ് അല്ല, അവിടെ കീമോതെറാപ്പി വേണ്ട എന്ന് എൻ്റെ മെഡിക്കൽ ഓൺകോളജിസ്റ്റ് എന്നോട് പറഞ്ഞു. അങ്ങനെ ഈ സമയത്ത് എൻ്റെ കീമോതെറാപ്പി ഞാൻ ആയിരിക്കേണ്ട സമയത്ത് ഈ അൾത്താരയിൽ എന്നെ എൻ്റെ മാതാവാണ് കൊണ്ടുവന്ന് നിർത്തിയത്. അത് കൂടാതെ എനിക്ക് പറയാനുള്ളത്, ഈ ഡിസീസ് പ്രോഗ്രഷൻ റിസൾട്ട് കിട്ടിയ ഈ രണ്ടാമത്തെ പെറ്റ് സ്കാൻ എടുത്ത സമയത്ത് ഞാൻ ആ പെറ്റ് സ്കാനിന് വേണ്ടി ടേബിളിൽ കിടക്കുന്നു. ഞാൻ എൻ്റെ അമ്മയെ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഞാൻ എന്ത് പറയുമ്പോഴും അമ്മ അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചവിട്ടിൽ എനിക്ക് വേണ്ടി ഈ കാര്യം പറയണേന്ന് പറഞ്ഞാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയാനുള്ളത്. അമ്മ ഉണ്ണീശോയുമായിട്ട് അവിടെ വന്നു. ഞാൻ പെറ്റ് സ്കാനിന് വേണ്ടി ആ ടേബിളിൽ കിടക്കുമ്പോൾ എന്നെക്കാളും എന്നെ തൊട്ട് ഉയരത്തിൽ ഉണ്ണീശോയെ കയ്യിൽ, അമ്മയുടെ ലെഫ്റ്റ് ഹാൻഡിൽ ഉണ്ണീശോയെ ആയിട്ട് അമ്മ എന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. ഒരു ഫോട്ടോ പോലെയല്ല, രണ്ട് വ്യക്തികൾ നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ആ സാന്നിധ്യം എങ്ങനെ അറിയാൻ പറ്റുമോ അതുപോലെ എൻ്റെ മാതാവ് ഉണ്ണീശോ എന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ റിസൾട്ടിലാണ് ഡിസീസ് പ്രോഗ്രഷൻ എന്ന് പറഞ്ഞത്. മെഡിക്കൽ സയൻസിൻ്റെ ഭാഗത്ത് നിന്ന് അവർ കീമോതെറാപ്പിയും പറഞ്ഞു. പക്ഷേ ഫൈനലി എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ കീമോതെറാപ്പിയേ വേണ്ട. ഇപ്പോൾ എൻ്റെ മുട്ടിന് താഴെയായിട്ടൊരു ചെറിയ ലീഷൻ കൂടെയുണ്ട്. അതിൽ അന്ന് എക്സ്റേ എടുത്തു, അതിൽ ചെറിയ സൈസാണ്. 2 മാസം കഴിഞ്ഞ് വീണ്ടും റിപ്പീറ്റ് എക്സ്റേ എടുത്തതിലും സെയിം സൈസാണ്. അതിൽ പ്രോഗ്രഷനൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് ഇനി 3 മാസം കൂടുമ്പോൾ എക്സ്റേ എടുത്ത് നോക്കണം, വർഷത്തിലൊരിക്കൽ പെറ്റ് സ്കാൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ യാതൊരുവിധ മെഡിസിനോ വേറൊരു കീമോതെറാപ്പിയോ വേറൊരു ട്രീറ്റ്മെൻറ്റും ഇപ്പം എനിക്കില്ല. ദൈവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്ന ഇത്ര വലിയ അനുഗ്രഹത്തിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ എല്ലാ ദിവസവും പറയുമായിരുന്നു, അമ്മേ ഉണ്ണീശോ, എൻ്റെ ഇളയ കുഞ്ഞിന് 2 വയസ്സായിട്ടില്ല, മൂത്താൾക്ക് 6 വയസ്സായിട്ടുള്ളൂ. ഉണ്ണീശോ വളർന്നു വന്ന സമയത്ത് ഉണ്ണീശോയ്ക്ക് താങ്ങും തണലുമായിട്ട് അമ്മയുണ്ടായിരുന്ന പോലെ എൻ്റെ മക്കൾക്ക് അവരുടെ അമ്മ ആവശ്യമുള്ള സമയത്ത് അവരുടെ കൂടെ ഉണ്ടാകാൻ എനിക്ക് ആയുസ് നീട്ടിത്തരണമേ എന്ന് മാത്രമേ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞുള്ളൂ. എൻ്റെ അമ്മ എനിക്ക് എൻ്റെ ആയുസ് നീട്ടി തന്നു. അതുകൂടാതെ ഈ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് ഫെബ്രുവരി മാസം എൻ്റെ അപ്പച്ചന് പെട്ടെന്ന് അറ്റാക്ക് വന്ന് അവർ കട്ടപ്പന ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. അവിടെ നിന്ന് ലെഫ്റ്റ് മെയിൻ കൊറോണറി ആർട്ടറിയിൽ ഹൈലി കാൽസിഫൈഡ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ റോട്ടാബ്ലേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. കൂടാതെ ചിലപ്പോൾ ബൈപ്പാസ് സർജറിയും കൂടെ വേണ്ടി വരുമായിരിക്കും എന്നും പറഞ്ഞിരുന്നു. അവിടെ നിന്ന് അപ്പച്ചനെ എറണാകുളത്തേക്ക് കൊണ്ടുവരുന്നു. ആ യാത്രയിൽ സ്റ്റാർട്ട് മെഡിസിൻസ് മാത്രമേ അവിടെ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇടുക്കിയിൽ നിന്ന് എറണാകുളം വരെയുള്ള യാത്രയിൽ യാതൊരുവിധ കോംപ്ലിക്കേഷനും ഇല്ലാതെ, ഞാനൊരു കാർഡിയക് ICUയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സാണ്. ഒരു അറ്റാക്ക് വന്ന ആൾക്കാർക്ക് എന്തൊക്കെ കോംപ്ലിക്കേഷൻ വരാൻ സാധ്യത വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. എങ്കിലും എൻ്റെ ഉണ്ണീഷ് മാതാവിന് സമർപ്പിച്ച് ഉണ്ണീശോയോടും പ്രാർത്ഥിച്ചാണ് ഞാൻ അപ്പച്ചനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തോളാൻ പറഞ്ഞത്. ഞാൻ ഈ എറണാകുളത്തായിരുന്നെങ്കിലും ഞാൻ അത് അറിഞ്ഞ ഉടനെ തന്നെ രാത്രി 2 മണി സമയത്ത് ഞാനും എൻ്റെ ഭർത്താവും എഴുന്നേറ്റ് നിന്ന് നീലത്തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, കൊന്ത ചൊല്ലി, എൻ്റെ ഹൃദയഭാഗത്ത് ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചിട്ടാണ് നേരം പിറ്റേന്ന് രാവിലെ അപ്പച്ചനെ ഇവിടെ കൊണ്ടുവന്നു. ഞങ്ങളിവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഡോക്ടർ രാത്രിക്ക് തന്നെ ഞാൻ അപ്പച്ചൻ്റെ റിസൾട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചായിരുന്നു. ഡോക്ടർ പറഞ്ഞു റിപ്പോർട്ട് പ്രകാരം ചിലപ്പോൾ നമുക്ക് ബൈപ്പാസ് സർജറി വേണ്ടി വരും, വന്നിട്ട് നമ്മൾക്ക് വീണ്ടും ഒന്നുകൂടെ ആൻജിയോഗ്രാം ചെയ്ത് നോക്കിയിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പച്ചനെ കൊണ്ടുവന്നു, ആൻജിയോഗ്രാം ചെയ്തു. ഡോക്ടർ പറഞ്ഞു ഇപ്പം നമുക്കൊരു അവർ പറഞ്ഞ ആ റോട്ടാബ്ലേഷൻ പ്രൊസീജിയറിൻ്റെ ആവശ്യമില്ല, 2 ആൻജിയോപ്ലാസ്റ്റി, ഈ 2 സ്റ്റെൻറ്റ് മാത്രമേ അപ്പച്ചന് ചെയ്തുള്ളൂ, ബൈപ്പാസ് സർജറിയുടെ ആവശ്യം വന്നില്ല. അപ്പച്ചൻ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇപ്പോൾ ഇരിക്കുന്നു. എൻ്റെ അപ്പച്ചന് സൗഖ്യം തന്ന എൻ്റെ കൃപാസന മാതാവിന് ഒരായിരം ആയിരം നന്ദി. NX Sunny എന്നാണ് എൻ്റെ അപ്പച്ചൻ്റെ പേര്. എൻ്റെ സൗഖ്യം ലഭിച്ചാൽ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞതാണ്. ഇത്രയും വലിയ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുത്ത സമയം തൊട്ട് മുടങ്ങാതെ പത്രങ്ങൾ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ഞാനിവിടെ നാട്ടിലായിരുന്ന സമയത്ത് 3, 5, 8 പത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ പോയപ്പോൾ എനിക്ക് ഉടനെ ഇങ്ങനെ വരാൻ പറ്റും എന്നെനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാനൊരു 2 വർഷത്തേക്ക് എന്ന കണക്കിൽ 24 കെട്ട് പത്രം വാങ്ങിച്ച് എല്ലായിടത്തും എന്നെ കൊണ്ട് ഞാൻ തന്നെ വേറെ ആരുടെയും കയ്യിൽ ഏൽപ്പിക്കാതെ ഞാൻ തന്നെ കൊണ്ട് നടന്ന് എല്ലാ സ്ഥലങ്ങളിലും കൊടുക്കുകയും പിന്നെ കൂടെ പോകുമ്പോൾ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോയി അവിടെ ചെന്നിട്ടും എനിക്കറിയാവുന്ന ഭാഷയിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തത്. ഞാൻ അവിടെ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഞാൻ അഡ്മിറ്റായിരുന്ന വാർഡിൽ വേറെ ഐറിഷുകാരായിട്ടുള്ള അമ്മമാരൊക്കെ അഡ്മിറ്റായിരുന്നു. അവരോടും എങ്ങനെ സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ട് അതവരെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഞാൻ അവർക്ക് പറഞ്ഞ് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുകയും അവർക്കും തൈലം പുരട്ടി അവരെ കാണാൻ വരുന്ന ബൈസ്റ്റാൻഡേഴ്സിനോട് പറഞ്ഞു. പിന്നെ അതുകൂടാതെ ഞാൻ മാതാവിൻ്റെ ഫോട്ടോ പ്രാർത്ഥനയും ഒരു 600 എണ്ണോളം പ്രിൻറ്റ് ചെയ്ത് അതും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതും വഴിയിൽ കാണുന്നവർക്കും ഹോസ്പിറ്റലിൽ വരുന്നവർക്കും എന്നെ കാണാൻ വരുന്ന എല്ലാവർക്കും ഞാനത് കൊടുത്ത് എങ്ങനെയാണ് ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുന്നതെന്ന് പറഞ്ഞു കൊടുക്കുകയും അവർ അത് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. നമ്മൾ പറഞ്ഞറിയിക്കുന്നതിൽ അവർ അവിടുത്തെ ഐറിഷുകാർ തന്നെ പറഞ്ഞ് അവർ കൂടുതൽ പേര് അറിയണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ അടുത്തിരുന്നവർ അവരുടെ വീട്ടുകാരോട് ഈ പ്രെയർ ഫോണിലൂടെ വിളിച്ച് പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യണേന്ന് പറഞ്ഞു കൊടുക്കുന്നത് മാതാവ് എനിക്ക് കേൾക്കാനിടയായത്. എനിക്ക് ഒത്തിരി സന്തോഷമായി. അവർക്കും അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു കൊടുത്തു. അതുകൂടാതെ തന്നെ ഞങ്ങൾ അനാഥാലയങ്ങളിലെ ആൾക്കാരൊക്കെ ഭക്ഷണത്തിനായിട്ടും പിന്നെ മക്കളില്ലാത്ത ദമ്പതികൾക്ക് സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന വിധത്തിലെല്ലാം മറ്റുള്ളവർക്ക് ഏതെല്ലാം രീതിയിൽ എന്നെ സഹായിക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ ഉടമ്പടിയായ ശേഷം എനിക്ക് കൂടുതലായിട്ട് വിശ്വാസത്തിൽ വളരാൻ പറ്റി. കുർബാനയിൽ പങ്കെടുക്കാനും കൂടുതലായി ബൈബിള് വായിക്കാനും. ബൈബിള് സാധാരണഗതിയിൽ ഞാൻ പണ്ട് വായിച്ചിരുന്നത് ഏറ്റവും സങ്കീർത്തനങ്ങളിലെ ഏതെങ്കിലും ഒരു മാക്സിമം ഒരു പേജിനപ്പുറത്തേക്ക് ഞാൻ വായിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് ഈ കാലയളവ് കൊണ്ട് ഈ വയ്യാതിരുന്ന ഈ സമയത്ത് സമ്പൂർണ്ണമായി ബൈബിള് വായിക്കാനുള്ള കൃപ എൻ്റെ ഈശോ എനിക്ക് തന്നു. അതും മടുപ്പ് കൂടാതെ സന്തോഷത്തോടു അടുത്തത് എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ആകാംക്ഷയോടുകൂടി വായിക്കാനും, ഞാൻ വെറുതെ വായിച്ചു പോവുകയല്ല, ബുക്കും പെൻസിലായിട്ടാണ് ഞാൻ ബൈബിൾ വായിക്കാനിരിക്കുന്നത്. അടയാളപ്പെടുത്തി പകർത്തി എന്നെ കുറച്ച് വചനങ്ങൾ പകർത്തി എഴുതി വിശ്വാസത്തോടു കൂടി ബൈബിൾ വായിക്കാനും കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുവാനും കൂടുതലായി പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവരെ കാണുമ്പോൾ അവരെന്നോട് ഇങ്ങോട്ട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെടാതെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള കൃപ എനിക്ക് ദൈവം തന്നു. എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വെക്കുന്ന നിയോഗങ്ങൾ അന്ന് മാത്രമേ ഞാനതിൽ എഴുതി. പിന്നെ ഞാൻ പ്രാർത്ഥന ചൊല്ലുമ്പോഴെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ഓരോ ദിവസവും എനിക്ക് ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപ ദൈവം എനിക്ക് തന്നു. ഞാൻ ഹോസ്പിറ്റലായിരുന്ന സമയത്തും ഒത്തിരിയായിട്ട് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാനും ദൈവം എന്നെ സഹായിച്ചു. ഇത്ര വലിയ കൃപ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ കൃപാസന മാതാവിനും ദൈവത്തിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 12:28 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. ഈ സ്വരം കേട്ടിട്ട് അവിടെ നിന്ന ജനങ്ങൾ പറയുകയാണ് ഇടിമുഴക്കമുണ്ടായി എന്ന്. ഇതെല്ലാം ബൈബിളിൽ നമുക്ക് തുടർന്ന് വരുന്ന വാക്കുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇടിമുഴക്കത്തിൻ്റെ പ്രാർത്ഥന എന്ന് ഇത് ഈ പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്നും മഹത്വപ്പെടുത്തിയിരിക്കുന്നു എന്ന് പിതാവിൻ്റെ അരുളപ്പാടുണ്ടാകുമ്പോൾ ജനങ്ങൾക്കത് മനസ്സിലാകുന്നത് ഇടിമുഴക്കത്തിൻ്റെ പ്രാർത്ഥനയായിട്ടാണ്, ഇടിമുഴക്കമുണ്ടാകുന്ന സ്വരമായിട്ടാണ്. ഉടമ്പടി ജീവിതത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ടുള്ള അനുഭവങ്ങളാണ് സാക്ഷ്യങ്ങൾ. ഓരോ സാക്ഷ്യ അനുഭവത്തിലൂടെയും ദൈവം മഹത്വപ്പെടുന്ന അനേകമനേകം അനുഭവങ്ങളാണ് നാം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുക. ഈ മകൾക്ക് ആദ്യമേ ഉണ്ടാകുന്ന അഡാമാന്റിനോമ എന്ന ട്യൂമർ, അതൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ വന്ന് അതിനെയൊക്കെ ഹീലിംഗ് ഒക്കെ കിട്ടി. അതിനുശേഷമാണ് ഈ മകള് വീണ്ടും വിദേശത്തേക്ക് പോകുന്നത്. പോയി അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് വീണ്ടും തനിക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവുകയും പിന്നീട് ഉടനെ തന്നെ ലീവ് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ചു വരേണ്ടി വരുന്ന അവസ്ഥ. തിരിച്ചു വരുമ്പോൾ താൻ രോഗിയാണ്. വന്നപ്പോഴേ മാതാവിൻ്റെ അടുത്തേക്കാണ് വന്നത്. അതിന് താൻ പലരും തന്നെ കുറ്റം പറയുകയും ഹോസ്പിറ്റലിലേക്കല്ലേ പോകേണ്ടത്, പള്ളിയിലേക്കാണോ വരേണ്ടതെന്നൊക്കെ ചോദിച്ചു. ഇവിടെയാണ് വിശ്വാസവും യുക്തിയും. അതായത് ബുദ്ധിയും യുക്തിയും ഉപയോഗിക്കുന്നവർക്ക് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോകേണ്ടത്. എന്നാൽ ഒരു കുഞ്ഞിൻ്റെ ആശ്രയ മനോഭാവത്തോടെ കർത്താവിനെ പൂർണ്ണമായും ആശ്രയിക്കുന്നവർക്ക് ഇവിടെയാണ് വരാൻ ആദ്യം തോന്നിയത്. അത് ഈ മകൾ ഇവിടെ വന്നു. പിന്നീട് വീണ്ടും കേൾക്കുന്നത് എന്താണ്? തനിക്ക് തൻ്റെ ആ ഹീലായ തൻ്റെ അസുഖം അത് വീണ്ടും സ്പ്രെഡായി, അത് കാലിൻ്റെ മുകൾ ഭാഗത്തേക്ക് സ്പ്രെഡായി എന്നുള്ളതാണ്. അവിടെ കഴല വീക്കം പോലെ. അങ്ങനെ ആണോ? അങ്ങനെയാണോ?
മെറ്റാസ്റ്റാസായി ക്യാൻസർ ട്യൂമർ.
അപ്പോൾ അതുപോലെയാണ് ഈ മകൾക്ക് പിന്നീട് PT scan ചെയ്യുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഡോക്ടേഴ്സ് അത് ഡിസീസ് പ്രോഗ്രഷൻ എന്നാണ് പറയുക, അതായത് വീണ്ടും അസുഖം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ. എന്നാൽ അവർ പറയുന്നുണ്ട് കീമോ എടുക്കണം, ഇനി ഒത്തിരിയേറെ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെയാണ് എന്ന് പറഞ്ഞ് അത് അവിടെ നിന്നും വീണ്ടും അത് പരിശോധനയ്ക്ക് അയക്കണം. അപ്പോൾ വരുന്ന റിസൾട്ടിൻ്റെ അനുപാതത്തിലാണ് ഇനി എന്താണ് ചെയ്യേണ്ടത്. ഇതൊക്കെ പറയുമ്പോൾ അമ്മ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അതായത് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ പൂ പോലത്തെ മെത്തയിലേക്കല്ല അമ്മയെ ദൈവപിതാവ് നീ ദൈവപുത്രൻ്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ പൂ പോലത്തെ മെത്തയിലേക്കല്ല പറഞ്ഞു വിടുന്നത്. അമ്മയുടെ ജീവിതം മൊത്തം ദുരിതപൂർണമായിരുന്നു. അപ്പോൾ തൻ്റെ ജീവിതത്തിലെ ആ അവസ്ഥകളിൽ അമ്മ പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. അതായിരുന്നു അമ്മയുടെ ഇടിമുഴക്കത്തിൻ്റെ പ്രാർത്ഥന. അമ്മ പിതാവിനോട് അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അമ്മയുടെ ആ പ്രാർത്ഥനയിൽ സ്വരം അതാണ് ഇടിമുഴക്കമായിട്ട് പിന്നീട് അങ്ങോട്ട് അമ്മയുടെ ജീവിതത്തിൽ പ്രതിഫലിച്ച് കാണുക. അപ്പോൾ ഈ മക്കളും ഈ മകളും പ്രത്യേകിച്ച് പ്രാർത്ഥനയിൽ ശരണം പെട്ടു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. പിന്നീട് ടെസ്റ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടെ ആ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, അതെന്തോ ഒരു ഇൻഫെക്ഷൻ അത്രമാത്രം, അവിടെ പ്രോഗ്രഷൻ ഇല്ല, ഒന്നുമില്ല. അങ്ങനെ താൻ ആ ഒരു അസുഖത്തിൽ നിന്ന്, അതായത് അവിടെ പിന്നെ കീമോയൊന്നും വേണ്ടി വരുന്നില്ല, പറഞ്ഞ കീമോയൊന്നും എടുക്കേണ്ടി വന്നില്ല, ഒന്നിൻ്റെയും ആവശ്യമില്ല. അങ്ങനെ തൻ്റെ അസുഖം പരിശുദ്ധ അമ്മയിലൂടെ പരിപൂർണമായി സൗഖ്യപ്പെടുന്നു. അമ്മയെയും ഈശോയെയും ഞാൻ കണ്ടു. എൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഞാൻ അവരെ കണ്ടു. ഞാൻ വിളിക്കുമായിരുന്നു എന്നും അമ്മയും ഈശോയും എൻ്റെ കൂടെ വരണം. വിളിച്ചാലേ ഈശോ വരികയുള്ളൂ, അമ്മ വരികയുള്ളൂ. വിളിക്കുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. പുറമേ വിളിച്ചാൽ, അതായത് നമുക്ക് അധരങ്ങൾ കൊണ്ട് വിളിക്കാൻ സാധിക്കും, ഹൃദയം കൊണ്ട് വിളിക്കാൻ സാധിക്കും. എങ്ങനെയാണ് നാം കർത്താവിനെ വിളിക്കുന്നത് നമുക്ക് തന്നെ ചിന്തിക്കാം. അതുകൊണ്ടാണ് ഉടമ്പടി ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണെന്ന് പറയുക. നമ്മുടെ ഉള്ളിൽ നിന്ന് കർത്താവിനെ സ്നേഹിക്കുവാനും ഉള്ളിൽ നിന്ന് കർത്താവിനെ വിളിക്കുവാനും നാം തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം വരും, നമ്മുടെ രോഗങ്ങൾ സൗഖ്യപ്പെടും. അങ്ങനെ താൻ പരിപൂർണമായിട്ട് സുഖപ്പെട്ടു. ഈ കാല് ഒടിഞ്ഞ കാര്യവും ഓരോന്നും ഇവിടെ പറയുന്നുണ്ട്. എല്ലാറ്റിൽ നിന്നും എങ്ങനെയാണ് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ഈ മകളെ തൊട്ടത്. അതുപോലെ തന്നെ തൻ്റെ പപ്പയുടെ കാര്യം പറയുന്നു, ബൈപ്പാസ് ഒക്കെ വേണമെന്ന് പറഞ്ഞു. അതൊന്നുമില്ലാതെ തന്നെ ആ മകനെ 2 സ്റ്റെൻറ്റ് ഇട്ടു. പിന്നീട് ആ മകൻ പരിപൂർണ സൗഖ്യത്തിലേക്ക് വരുന്നു എന്നാണ് നാം കേട്ടത്.
തൻ്റെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ തനിക്ക് സാധിച്ചത് തൻ്റെ സഹനത്തിലൂടെ തന്നെയാണെന്നാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ മകൾ പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ സഹനങ്ങളായിരുന്നു എന്നെ ദൈവത്തോട് അടുപ്പിച്ചത്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴും നാം സഹിക്കുന്ന ആ സാഹചര്യത്തിൽ തന്നെയാണെങ്കിൽ അത് നമുക്ക് ഒരു തലവേദനയായിട്ട് മാറുന്നുണ്ടോ? നാം എപ്പോഴും പരിഭവങ്ങൾ മാത്രം പറയുന്നവരാണോ? നമുക്ക് ചിന്തിക്കാം. ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതത്തിന് കുരിശില്ലാതെ കിരീടമില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തെ കർത്താവിന് പൂർണ്ണമായി സമർപ്പിക്കാം. സമർപ്പണത്തിൻ്റേതായ ഉടമ്പടി ജീവിതം നമുക്ക് നയിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.